അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങൾ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടാ. ഞാൻ കുറച്ച് പാകിസ്ഥാനി ഷാൾ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ ഈ മൂന്ന് മോഡലാണ് കേട്ടോ. ഇനിയും വരുന്നുണ്ട് കേട്ടാ. ഇപ്പോൾ അധികം ഇങ്ങനെ കണ്ണിലൊന്നും അങ്ങനെ കുത്താത്ത ഒരു കളറുണ്ടല്ലോ, അത് ഒരു ക്രീം കളറിലാണ് വന്നിക്കണത് കേട്ടാ. ഇങ്ങനെ ഇങ്ങനത്തെ ഷാളുകളാണ് വന്നിക്കണത്. ഇനി വരുന്നുണ്ട്, നല്ല ഷാളുകളൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഇതാ ഇത് ഒരു ക്രീം കളറിലുള്ള വന്നിക്കണത്. എന്താ ക്രീം, പിന്നെ ഇതൊരു ബ്ലൂ, ഇങ്ങനെ വന്നിക്കണത് കേട്ടാ. പിന്നെ ഇതാ ഇനി വരുന്നുണ്ട് കേട്ടാ ഷാളുകള്, നല്ല മിററൊക്കെ ഉള്ള. ഇത് നല്ല കണ്ണിലൊന്നും കുത്താത്ത, അങ്ങനെ കണ്ണിൽ കുത്താത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അങ്ങനെ ഫ്ലൂറസൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കൂലേ, അങ്ങനത്തതല്ല അത്. നല്ലൊരു ഒതുങ്ങിയിട്ടുള്ള കളറാണ്, ഒരു ക്രീം കൂടിയിട്ട്. ഫുള്ളും ഇതിൽ ക്രീമാണ്, അധികം ക്രീമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിനെ കുറച്ച് ചെറുതായിട്ടൊരു ലേസും വന്നിട്ടുണ്ട്, നല്ലൊരു അരുമപ്പണിയായിട്ടുള്ള ലേസും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് അജ്രക്കിൻ്റെയും തൊണ്ണൂറ്റെട്ടിൽ വരുന്ന ഓഫർ മാക്സി ബിറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അജ്രക്കിൻ്റെ കുറച്ച് മോഡലുകളുണ്ട്. ഇതാ ഇതിൽ ഈ മൂന്ന് കളറല്ലേ കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. രണ്ട് അല്ല ഇരുന്നൂറ്റി പത്താണ് കേട്ടോ. മൂന്ന് മൂന്ന് മീറ്റർ ഇരുന്നൂറ്റി പത്ത്. പിന്നെ അതിൻ്റെ വേറെ കളർ ഇതാട്ടാ. ഒരു അത് അതൊരു റെഡ്, അങ്ങനെ നല്ല ഇതുള്ള റെഡ് അല്ല കേട്ടാ, ഇതൊരു ബ്രൗണ് അല്ല. പിന്നെ ഇതും അതുപോലൊക്കെ ഉള്ള തന്നെയാണ്, ബ്രൗൺ അല്ല, അത് ഒരു ബ്ലൂ ആണ്. കണ്ട, പിന്നെ ബ്ലാക്ക് ബാക്ക് കണ്ടാലാണ് അതിൻ്റെ കളർ അറിയുള്ളൂ കണ്ട. പിന്നെ ഇത് അങ്ങനെ നല്ല അജ്രക്കിൻ്റെ ഈ റെഡ് പോലുള്ളതല്ല അത് കേട്ടാ, കുറച്ചൊരു മെറൂണ് കൂടിയിട്ടുള്ളതാ.
കണ്ടോ? പക്ഷേ കണ്ടോ, ഇങ്ങനെ ഇത് നല്ലൊരു റെഡാണ്. ഇത് നല്ലൊരു മ- ഇത് മുളകിന്റെ റെഡ്, ചില്ലി റെഡ്. ഇതൊരു മെറൂണ് കൂടിയിട്ടുള്ള റെഡ്. അങ്ങനെ വരുന്ന കേട്ടാ. ഇതിങ്ങനെ ഈ മൂന്ന് കളറ്. ഇതിങ്ങനെ ഈ ഈ കളറ്, അങ്ങനെ ഈ മൂന്ന് കളറ്. കേട്ടാ, അതിന്റെ റെഡ്, മെറൂണ്, ഇങ്ങനെ കേട്ടാ. പിന്നെ ഈ ഒരു മോഡല്, ഏത് മെറൂണാടാ? ആ, ഇതട്ടാ റെഡ്, ബ്ലൂ, മെറൂണ്. പിന്നെ ഈ ഈ മോഡല് മെറൂണ്, ബ്ലൂ, റെഡ്, അങ്ങനെ മൂന്ന് കളറുകൾ കേട്ടാ. മൂന്ന് മീറ്ററാണ് അങ്ങനെ. പിന്നെ ഇതാ ഈ ഒരു റെഡ് കേട്ടാ. ഈ ഒരു ഈ ഒരു മോഡല് റെഡ് മാത്രമേ ഉള്ളൂ കേട്ടാ. ഉണ്ടോ? ഈ ഒരു റെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി തൊണ്ണൂറ്റെട്ടിന്റെ കാണിച്ചു തരാം കേട്ടാ. ഞാനിനി ഒരു മൂന്ന് അല്ല തൊണ്ണൂറ്റെട്ടിന്റെ മാക്സി മെറ്റീരിയൽ കാണിച്ചു തരാം കേട്ടാ. രണ്ട് തൊണ്ണൂറാണ്. തൊണ്ണൂറ്റെട്ട് ന്റെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറുതായിട്ട് മേൽച്ചായം പോവും. അപ്പോൾ ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ ഫസ്റ്റ് വാഷിൽ തന്നെ ഉപ്പ് വെള്ളത്തിൽ ഇട്ടാൽ മതി എന്ന് പറ പറയാനുണ്ട് കേട്ടോ ചിലർ. ഞാൻ കളർ ഗാർഡ് ഉണ്ട് ഇവിടെ, കളർ ഗാർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. എന്താണ് കളർ ഗാർഡ് കോട്ടൺ റേറ്റ് കുറഞ്ഞ കോട്ടൺ ഉപയോഗിക്കുമ്പോൾ ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കളർ അങ്ങനെ തന്നെ നിൽക്കും കേട്ടാ. ഇത് നല്ലൊരു പുള്ളി തന്നെയാണ് കേട്ടാ. കണ്ടാ, ചെറുതായിട്ട് മേൽച്ചായം പോകും. അതെന്താ വെച്ചെങ്കിൽ റേറ്റിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടാ. അപ്പോൾ രണ്ട് തൊണ്ണൂറ് മൂന്ന് മീറ്ററോളം ഉണ്ട്.
നല്ല പുള്ളിയാണ് കേട്ടോ. പിന്നെ കളർ കാർഡൊന്നും ഇല്ല പക്ഷെങ്കിൽ എന്നൊക്കെ ഉപ്പ് വെള്ളത്തിൽ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പോ ഉപ്പായാലും കുഴപ്പമില്ല. അതിൽ ചെറു കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചാൽ മതി അത്ര തുണി ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ. അപ്പോൾ കളർ പോവില്ല. ഞാൻ ചെയ്തിട്ടില്ല കേട്ടാ, നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ കളർ കാർഡാണ് എല്ലാവർക്കും കൊടുക്കാറ്. കളർ കാർഡാണ് കടയിൽ വന്നിട്ട് ചോദിച്ചിട്ട് വാങ്ങിച്ചിട്ട് പോവാറ്. അപ്പം അങ്ങനെ കളർ കാർഡ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അടിച്ച് പഠിക്കണവർക്കും അല്ല സ്റ്റിച്ച് ചെയ്ത് പഠിക്കണവർക്കൊക്കെ പറ്റണ മെറ്റീരിയൽ. തൊണ്ണൂറ്റെട്ടല്ലേ ഉള്ളൂ. കുട്ടികൾക്ക് ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല നല്ല പുള്ളിയാട്ടാ ഇത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കളർ പോവാതിരുന്നുണ്ടെങ്കിൽ നല്ല രസമുള്ള പുള്ളികളാ, നല്ല മെറ്റീരിയലാ. ഇതിൻ്റെ ബ്രാൻഡ് ഏതാന്നൊക്കെ ചോദിക്കൂട്ടോ. ബ്രാൻഡൊന്നും ഇതാ ഡി നമ്പർ ഏതാ എട്ട് നാല് മൂന്ന് അങ്ങനെ ഒരു ബ്രാൻഡൊക്കെയാണ് വരുന്നത് കേട്ടാ. എന്താണ് അത്ര റേറ്റ് കുറവിനുള്ളൊന്നും അധികം ബ്രാൻഡുകളൊന്നും ഉണ്ടാവില്ല എന്നാ തോന്നുന്നത്. റേറ്റ് കുറവിലുള്ള ബ്രാൻഡ് ഏതാന്നൊക്കെ ചോദിക്കാറുണ്ട് എല്ലാവരും. ബ്രാൻഡ് ഇതൊക്കെ ഇതാണ് കേട്ടാ. നല്ല നല്ല പുള്ളികളാണ് കേട്ടാ, നല്ല പുള്ളികളാണ്. ഞാൻ ഷാ ഇതിൽക്കിടാനുള്ള ഷാളുണ്ടല്ലോ, നൂറ്റി മുപ്പതിന് ഉള്ള ഷാളാണ്. നൂറ്റി മുപ്പതിൻ്റെ ഷാളാണ് അതൊക്കെ മാക്സിക്ക് ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. കണ്ട നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. പ്ലെയിൻ എടുത്താ ആ പ്ലെയിൻ എടുത്താ ഒരു ഉഷാറില്ല കേട്ടാ. പനി പിടിച്ചിട്ട് ആകെ അടങ്ങറ അല്ല കഴിക്കണ്. പനി ഭയങ്കരമായിട്ട് ഏറ്റിക്കണേ എനിക്ക്, എണീറ്റ് നിൽക്കാൻ വയ്ക്കണില്ല പനി. കേട്ടാ പ്ലെയിന് ഏതാ കളർ വേണ്ടതെങ്കിൽ പറഞ്ഞോളിട്ടാ. പ്ലെയിൻ ഉണ്ട് കേട്ടാ. എന്നാ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.